രാഹുൽ സദാശിവൻ എന്ന സംവിധായകനെയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഇപ്പോൾ പ്രശംസിക്കുന്നത്. നമ്മുടെ മലയാളത്തിൽ ഇങ്ങനെയും ചില മേക്കേഴ്സുകളുണ്ട്, തങ്ങളുടെ ഇഷ്ടപ്പെട്ട ജോണർ അതിന്റെ പീക്ക് ലെവലിൽ ഗംഭീരമായി ചിത്രീകരിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ സദാശിവനെ പല ഹോളിവുഡ് ബ്രില്യൻ ഡയറക്ടറുമായി കമ്പയർ ചെയ്യുകയാണ് നമ്മുടെ പ്രേക്ഷകർ. ഹോളിവുഡിലെ ഹൊറർ ജോണറുകൾ കൈകാര്യം ചെയ്യുന്ന പല ഗംഭീര മേക്കേഴ്സുമായി രാഹുൽ സദാശിവനെ തട്ടിച്ചു നിർത്താം. അത്രയ്ക്കുണ്ട് അദ്ദേഹത്തിന്റെ മേക്കിംഗ്. ഒരു ഹൊറർ സിനിമ കാണാൻ പോകുമ്പോൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അത് ഞങ്ങൾക്ക് 100% രാഹുൽ സദാശിവൻ എന്ന സംവിധായകൻ തന്നു. ഒരു മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് തന്ന ഒരു സിനിമയാണ് dies irae എന്നും പ്രേക്ഷകർ വാനോളം പുകഴ്ത്തുകയും ചെയ്തു. തുടക്കം മുതൽ അവസാനം വരെ നമ്മുടെ ഉള്ളിൽ ആ പേടി നിലനിർത്താൻ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. ജംപ് സ്കെയർ സീനുകൾ കൊണ്ട് സമ്പന്നമായ സിനിമയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എങ്കിൽ ഇത് അതുപോലൊരു സിനിമയും അല്ല എന്നതും ഓർക്കുക. പക്ഷേ തീർച്ചയായും സംഭവമുണ്ട്. ഒരു സാധാരണ ഹൊറർ കഥയാണ്, പക്ഷേ അത് എത്രത്തോളം ഇൻട്രസ്റ്റിംഗ് ആക്കാൻ സാധിക്കുമോ അത്രത്തോളം ആക്കിയിട്ടുണ്ട്. ആവശ്യമില്ലാത്ത സ്പൂൺ ഫീഡിംഗ് പരിപാടികളും കാര്യങ്ങളും ഈ തവണയും രാഹുൽ സദാശിവൻ ചെയ്തിട്ടില്ല. ടെക്നിക്കലി ഈ തവണയും ഒരു രക്ഷയുമില്ല. ഒരു ഒന്നൊന്നര മാരക സംഭവമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. പ്രണവും അതിനൊപ്പം തന്നെ നിന്നു. ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശംസ നൽകുന്നത് രാഹുൽ സദാശിവൻ എന്ന മേക്കറെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആ ജോണർ വിട്ടുള്ള പരിപാടിയില്ല. അതുകൊണ്ട് തന്നെ ഇറങ്ങിയ 4 സിനിമകളെയും ഒന്നിനൊന്ന് ഗംഭീരം എന്ന രീതിയിലാണ് പ്രേക്ഷകർ ഇപ്പോൾ വീക്ഷിക്കുന്നതും. അദ്ദേഹത്തിന്റെ പഴയ സിനിമകളെ പോലും ഗംഭീരമായി ഇപ്പോഴും പ്രേക്ഷകർ ഈ ഒരവസരത്തിൽ dies irae ഇറങ്ങിയപ്പോൾ കമ്പയർ ചെയ്തുകൊണ്ട് പറയുകയും ചെയ്യുകയാണ്. എഴുത്തിലല്ല എടുപ്പിലാണ് കാര്യം. രാഹുൽ സദാശിവൻ സ്റ്റൈൽ ഓഫ് ഫിലിം മേക്കിങ്ങിനെ ഇങ്ങനെ വിശേഷിപ്പിക്കാം. പക്ഷേ പുള്ളിയുടെ മേക്കിങ്ങും ബ്രില്യൻസും വേറെ ലെവൽ ആണെന്ന് പറയാം. ഈ സിനിമയിൽ തന്നെ ഒരു പർട്ടിക്കുലർ സീനുണ്ട്. അത് ഇന്ന് വരെ മലയാള സിനിമയിൽ കണ്ടിട്ടുള്ള ഏറ്റവും വിഷ്വലി ബ്രൂട്ടലായിട്ടുള്ള ഒരു സീനാണ്. അതൊക്കെ നിങ്ങൾ സിനിമ കാണുമ്പോൾ പറയാൻ പോകുന്ന സംഭവങ്ങളാണ്. മലയാളത്തിലെ ഇന്റർനാഷണൽ ലെവൽ ഹൊറർ പടങ്ങളാണ് പുള്ളി തരുന്നത്. ആർക്ക് വേണമെങ്കിൽ നമുക്ക് ഒരു മലയാള പടം എന്ന നിലയ്ക്ക് പ്രൗഡായി റെഫർ ചെയ്യാം. അഭിനേതാവിനെ കുറിച്ചുള്ള നമ്മുടെ ഇംപ്രഷൻ തന്നെ പുള്ളി മാറ്റിക്കളയും എന്നതാണ് പുള്ളിയുടെ ഒരു പ്രത്യേകത. പ്രണവിന്റെ കരിയർ തന്നെ മാറ്റുന്ന ലെവൽ ഐറ്റമാണ്. 100 സിനിമ ചെയ്തിട്ടുള്ള മമ്മൂട്ടിയെ വെച്ച് ഇന്ന് വരെ കാണാത്ത ഒരു ഐറ്റമാണ് പുള്ളി എടുത്തു വെച്ചത്. മോഹൻലാലിനെ വെച്ച് അടുത്ത പടം പുള്ളി ചെയ്യണം എന്നാണ് ആഗ്രഹം എന്ന് പ്രേക്ഷകർ പറയുമ്പോൾ അത് തന്നെയാണ് അണിയറയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത പടം ട്രിപ്പിൾ സ്ട്രോങ് ഉറപ്പായിരിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നു കഴിഞ്ഞു. അടുത്ത രാഹുൽ സദാശിവന്റെ പടം മോഹൻലാലുമായി തന്നെ. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. മോഹൻലാലും രാഹുൽ സദാശിവനും തന്റെ ഏറ്റവും പുതിയ പ്രോജക്റ്റുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു എന്ന വിവരങ്ങൾ. ട്രിപ്പിൾ ഓക്കെ ആണ് മോഹൻലാൽ സൈഡിൽ നിന്നും ലഭിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. പ്രോജക്ട് ഓൺ ആയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വന്നു. പക്ഷേ കുറച്ച് വൈകും. ജോണറാണ് നിങ്ങളെ ഞെട്ടിപ്പിക്കാൻ പോകുന്നത്. സ്വതസിദ്ധമായ ആ ഹൊറർ ജോണറിൽ നിന്നും ഒരു വിട്ടുവീഴ്ചയുമില്ല. മോഹൻലാലിനെ വെച്ച് അടുത്ത ഹൊറർ ചെയ്യാൻ പോവുകയാണ് എന്ന് ഈ റിപ്പോർട്ടിൽ പറയുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യൻ സിനിമയിൽ സംഭവിക്കാത്ത കൺസെപ്റ്റാണ് മോഹൻലാലുമായി വെച്ച് ചെയ്യാൻ രാഹുൽ സദാശിവൻ ഒരുങ്ങുന്നത്. സൈഫൈ ഹൊറർ, സയൻസ് ഫിക്ഷൻ ഹൊററുമായി രാഹുൽ സദാശിവൻ മോഹൻലാലുമായി കൈകോർക്കുമ്പോൾ ഇത് സാധാരണ സംഭവിക്കുന്നത് ഹോളിവുഡ് സിനിമയിൽ മാത്രമാണെന്നും എടുത്തു പറയുകയാണ്. ഇന്ത്യൻ സിനിമയിൽ ആദ്യമായി സംഭവിക്കാൻ പോകുന്ന ഒരു കൺസെപ്റ്റ് ആകാൻ പോവുകയാണ് മോഹൻലാലിനെ വെച്ച് ഒരുക്കാൻ പോകുന്ന രാഹുൽ സദാശിവൻ ചിത്രം. ഈ ചിത്രം 2027 വരാൻ സാധ്യതയുള്ളൂ. വലിയ വലിയ ഫാനുകളാണ് ഇതിനായി അണിയറയിൽ ഒരുങ്ങുന്നത് എന്ന സംഭവം പറഞ്ഞുകൊണ്ട് ഏറ്റവും പുതിയ റിപ്പോർട്ടും എത്തിയിരിക്കുകയാണ്. രാഹുൽ സദാശിവൻ മോഹൻലാൽ ഒന്നിക്കുന്ന കാര്യം 2027 സംഭവിക്കുമെങ്കിലും അതിനിടയ്ക്ക് രാഹുൽ സദാശിവൻ ഉടനെ ചെയ്യാൻ പോകുന്നത് ഒരു മഞ്ജു വാര്യർ പ്രോജക്റ്റ് ആയിരിക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്. അതിനുശേഷമായിരിക്കും മോഹൻലാൽ സിനിമയിലേക്ക് രാഹുൽ സദാശിവൻ കടക്കുക. ഏതായാലും നിങ്ങളുടെ ആഗ്രഹം സത്യമാകാൻ പോവുകയാണ്. ഇനി വരാൻ പോകുന്നത് മോഹൻലാൽ രാഹുൽ സദാശിവൻ പ്രോജക്റ്റ് തന്നെ.